ഗുജറാത്ത് മുൻ ആഭ്യന്തരമന്ത്രി ഹരൺ പാണ്ഡ്യയുടെ കൊലപാതകത്തിൽ ഗുജറാത്ത് ഹൈക്കോടതി വെറുതെ വിട്ട പന്ത്രണ്ട് പേരിൽ ഏഴുപേരും കുറ്റക്കാരാണ് എന്ന് സുപ്രീം കോടതി. കേസിലെ പ്രതികളായ പന്ത്രണ്ട് പേരെ വെറുതെ വിട്ട വിധി തള്ളിക്കളഞ്ഞാണ് സുപ്രീം കോടതി ശിക്ഷ പുനഃസ്ഥാപിച്ചത്. ഗുജറാത്ത് കലാപത്തിനു ശേഷം രണ്ടായിരത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയാറിന് അഹമ്മദാബാദിലെ ഒരു തിരക്കുള്ള ജംഗ്ഷനിൽ നിർത്തിയിട്ട വണ്ടിയിലായിരുന്നു ഹരൺ പാണ്ഡ്യയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വണ്ടിയിൽ രക്തത്തിന്റെ കറയോ വെടിയൊച്ചയോ സമീപവാസികൾ കേട്ടിട്ടുമില്ല. രണ്ടായിരത്തി പതിനൊന്നിലെ ഗുജറാത്ത് ഹൈക്കോടതി വിധിക്കെതിരെ സി ബി ഐ ജനുവരി മുപ്പത്തിയൊന്നിന് സമർപ്പിച്ച അപ്പീലിൽ ജസ്റ്റിസ് അരുൺ മിശ്ര, വിനീത് സരൺ എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് വിധി പറഞ്ഞത്. കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന ഗുജറാത്ത് ഹൈക്കോടതി വിധി മാനിക്കാതെ അപ്പീൽ പോകുകയായിരുന്നു സി ബി ഐ. അതേസമയം കേസ് പുനരന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് Centre for Public Interest Litigation നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളിയിരുന്നു. മോദി അധികാരത്തിലെത്തിയതോടെ പാർട്ടിയിൽ ഒതുക്കപ്പെട്ട നേതാവായിരുന്നു ഹരൺ പാണ്ഡ്യ. നരേന്ദ്രമോദിയുമായി കടുത്ത അഭിപ്രായ വ്യത്യാസമുള്ള ബി ജെ പി നേതാവായിരുന്നു ഇദ്ദേഹം. ഗുജറാത്ത് വംശഹത്യയെക്കുറിച്ച് അന്വേഷിച്ച അന്വേഷണ കമ്മീഷന് മുന്നിൽ മോദിക്കെതിരെ ഹരൺ മൊഴി നൽകിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്ന ഘട്ടത്തിലാണ് ഇദ്ദേഹത്തെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഹരൺ പാണ്ഡ്യയുടേത് രാഷ്ട്രീയ കൊലപാതകമാണെന്ന് ഇദ്ദേഹത്തിന്റെ അച്ഛൻ വിതൽഭായ് പാണ്ഡ്യ തുടക്കം മുതൽ ആരോപിച്ചിരുന്നു. പുനരന്വേഷണം ആവശ്യപ്പെട്ട് അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു എങ്കിലും കോടതി ഇത് അംഗീകരിച്ചിരുന്നില്ല. കേസ് അന്വേഷിച്ച സി ബി ഐ പന്ത്രണ്ട് പേർക്കെതിരെ കുറ്റം ചുമത്തുകയും അവരെ ഭീകരവിരുദ്ധ കേസുകൾ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഗുജറാത്ത് ഹൈക്കോടതി ഇവരെ വെറുതെ വിടുകയായിരുന്നു. അന്വേഷണം നടത്തിയ സി ബി ഐ രീതിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയും അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെടുകയും ചെയ്തു. ഗോത്ര കലാപശേഷം അന്ന് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിരുന്നു എന്നായിരുന്നു ഹരൺ പാണ്ഡ്യയുടെ വെളിപ്പെടുത്തൽ. ഹരൺ തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തിയതായി ഔട്ട്ലുക്ക് മാഗസിനും റിപ്പോർട്ട് ചെയ്തിരുന്നു. പാണ്ഡ്യയുടെ കൊലപാതകത്തിന് ശേഷമായിരുന്നു ഔട്ട്ലുക്ക് ഇക്കാര്യങ്ങളടങ്ങുന്ന അദ്ദേഹത്തിന്റെ അഭിമുഖം പ്രസിദ്ധീകരിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ സൊഹറാബുദ്ദീൻ ഷെയ്ഖ് കേസിന്റെ വിചാരണയ്ക്കിടെ കേസിലെ സാക്ഷി അസം ഖാൻ ഹരൺ പാണ്ഡ്യ കേസുമായി നടത്തിയ വെളിപ്പെടുത്തൽ വലിയ വാർത്തയായിരുന്നു. News desk, Public Kerala.